തേജസ് യുദ്ധവിമാനം പറത്തുന്ന ആദ്യ വനിത എന്ന നേട്ടം സ്വന്തമാക്കി ബാഡ്മിന്റൺ താരം പിവി സിന്ധു. ബംഗളൂരുവിൽ നടക്കുന്ന എയ്റോ ഇന്ത്യ വ്യോമ പ്രദർശനത്തിനിടെയാണ് സിന്ധു പോർ വിമാനം പറത്തിയത്. ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയ്റോക്രാഫ്റ്റാണ് തേജസ്. പോർ വിമാനം പറത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നേട്ടവും ഇവർ ഇതോടെ സ്വന്തമാക്കി. തദ്ദേശീയമായി നിർമ്മിച്ച പോർ വിമാനം പറത്തുന്ന ആദ്യ വനിതയാകാൻ കഴിഞ്ഞതിൽ അതീവ സന്തോഷമുണ്ടെന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. നേട്ടം രാജ്യത്തെ സ്ത്രീകൾക്ക് സമർപ്പിക്കുന്നതായും ഈ ദിവസം ഒരിക്കലും മറക്കാനാവില്ല എന്നും 40 മിനിറ്റ് നീണ്ട പറക്കലിന് ശേഷം അവർ പറഞ്ഞു. ക്യാപ്റ്റൻ സിദ്ധാർത്ഥാണ് സിന്ധുവിനൊപ്പം വിമാനം പറത്തിയത്. കരസേനാ മേധാവി ബിപിൻ റാവത്തും കഴിഞ്ഞ ദിവസം തേജസ് യുദ്ധവിമാനം പറത്തിയിരുന്നു. ബംഗളൂരുവിലെ യലഹങ്ക വിമാനത്താവളത്തിലാണ് എയ്റോ ഇന്ത്യ പ്രദർശനം നടന്നത്. തദ്ദേശ നിർമ്മിത ലഘു പോർ വിമാനമായ തേജസിൽ സഹപൈലറ്റായി പറക്കുന്ന ആദ്യ വനിത എന്ന നേട്ടം കൂടി പിവി സിന്ധു സ്വന്തമാക്കി. യലഹങ്ക വിമാനത്താവളത്തിൽ നടന്ന എയ്റോ ഇന്ത്യ വ്യോമ പ്രദർശനത്തിന്റെ ഭാഗമായി സിന്ധു 2 സീറ്റുള്ള ട്രെയിനിംഗ് പോർ വിമാനമാണ് പറത്തിയത്. 30 മിനിറ്റുള്ള പറക്കലിൽ 5 മിനിറ്റോളം സിന്ധു സ്വന്തമായി വിമാനം പറത്തുകയും ചെയ്തു. എയ്റോ ഇന്ത്യയിലെ വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സിന്ധുവിന്റെ തേജസ് യാത്ര. തേജസിന്റെ ട്രെയിനിംഗ് വിമാനമായ പ്രോട്ടോടൈപ്പ് വെഹിക്കിൾസ് 5-ലായിരുന്നു യാത്ര. ഉച്ചയ്ക്ക് 12:10-നാണ് വൻജനാവലിയുടെ കരഘോഷത്തിനിടെ സിന്ധു സഹപൈലറ്റിന്റെ വേഷമിട്ടത്. 31 മിനിറ്റോളം നീണ്ട യാത്രയ്ക്ക് ശേഷമാണ് സിന്ധു വീണ്ടും നിലം തൊട്ടത്. സിദ്ധാർത്ഥ് സിംഗ് ആയിരുന്നു പോർ വിമാനത്തിന്റെ മുഖ്യ പൈലറ്റ്. തേജസ് വിമാനത്തിലെ യാത്ര മഹത്തായ ഒരു അനുഭവമായിരുന്നുവെന്നും മാത്രമല്ല മികച്ചൊരു അവസരം കൂടിയായിരുന്നു ഇതെന്നും യുദ്ധസമയത്തുള്ള പ്രകടനങ്ങൾ ഉൾപ്പെടെയുള്ളവ പൈലറ്റ് എനിക്ക് കാട്ടിത്തന്നുവെന്നും തേജസ് യഥാർത്ഥത്തിൽ ഒരു ഹീറോ തന്നെയെന്നും യാത്രയ്ക്ക് ശേഷം സിന്ധു പ്രതികരിച്ചു. അതേസമയം സിന്ധുവുമായി പോർവിമാനം പറന്നുയർന്നതിന് പിന്നാലെ പ്രദർശനം നടക്കുന്ന വേദിയിലെ കാർ പാർക്കിംഗ് ഏരിയയിലുണ്ടായ തീപിടുത്തം ആശങ്ക പടർത്തി. 300 കാറുകളാണ് അഗ്നിക്ക് ഇരയായത്. ഭാരതി നഗർ ഗേറ്റിന് സമീപത്താണ് തീപിടുത്തം ഉണ്ടായത്. ആളുകളെ സ്ഥലത്തു നിന്ന് ഒഴിപ്പിച്ചു. 10ഓളം ഫയർ എഞ്ചിനുകൾ ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടത്തിൽ ആളപായമില്ല. കാറിലെത്തിയവർ എയ്റോ ദർശനം നടക്കുന്ന സ്ഥലത്തായിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.